ഏകദേശം രണ്ടു വർഷക്കാലമാണ് യദു വഴിക്കടവ് തിരുവനന്തപുരം റൂട്ടിൽ വണ്ടി ഓടിച്ചത്, സൂപ്പർഫാസ്റ്റ് ഓടിച്ചത്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ശ്രീകുമാർ എന്ന ഒരൊറ്റ കണ്ടക്ടർ, ശ്രീകുമാർ എന്ന കണ്ടക്ടർ യദുവിനോടൊപ്പം ചേരുന്നതിനും കാരണമുണ്ട്. അത് ശരിക്ക് ശ്രീകുമാറിനോടൊപ്പം യദു ചേർന്നു എന്നതാണ് ശരി. ഈ ശ്രീകുമാറിന് സ്ഥിരമായി ഒരു ഒരു പാർട്ട്ണർ, ഒരു ഡ്രൈവർ ഇല്ലായിരുന്നു എന്നതാണ് വസ്തുത, ഒരു ചാലോടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യദുവിന്റെ യാദൃശ്ചികമായി അദ്ദേഹത്തിന് കിട്ടി. ആ യദുവിന്റെ ഡ്രൈവിംഗ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ തനിക്ക് പറ്റിയ ഒരു കൂട്ടാളിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യദുവിനെ സ്ഥിരം ലഭിക്കാൻ വേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം ആ ഒരു ജോഡി പിന്നെ രണ്ടു വർഷത്തോളം വഴിക്കടവ് തിരുവനന്തപുരം റോട്ടിലോടി. എന്നാൽ ഈ രണ്ടു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ നടന്നതായിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള തർക്കങ്ങളോ വിതർക്കങ്ങളോ ഉണ്ടതായിട്ടോ ഒന്നും ഈ പറയുന്ന ശ്രീകുമാർ പറയുന്നില്ല. മാത്രമല്ല, കൃത്യമായ സമയം പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി, യാത്രക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തി, ഈ നിലയിലൊക്കെ അദ്ദേഹം വളരെ സംതൃപ്തനാണ്. യദു ഇത്തരത്തിലൊരു കേസിൽ പെട്ടു, അല്ലെങ്കിൽ മേയർ ഇത്തരത്തിലൊരു കള്ളക്കേസിൽ പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞെട്ടിയത് ഇതേ കണ്ടക്ടറാണ്. നമുക്ക് ആ കണ്ടക്ടർ എന്താണ് പറയുന്നത് നോക്കാം. ഞാൻ കുറച്ചു നേരത്തെ കണ്ടക്ടറുമായി സംസാരിച്ചു. ആ കണ്ടക്ടറുമായി സംസാരിച്ച സംസാരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ചേർക്കുന്നു. ബാക്കി കണ്ടക്ടർ പറയട്ടെ.
സാറേ, നിങ്ങൾ യദുമായിട്ട് ഏകദേശം ഒരു വർഷത്തോളം സർവീസ് വഴിക്കടവ് തിരുവനന്തപുരം ട്രിപ്പ് നടത്തിയിരുന്നു, അതിൽ കണ്ടക്ടറായിരുന്നു എന്ന് പറഞ്ഞു, ശരിയാണോ?
ശരിയാണ് ശരിയാണ് ശരി.
എത്ര നാൾ നടത്തിയിട്ടുണ്ടാവും?
ഒരു വർഷമല്ല, ഒരു വർഷത്തിൽ കൂടുതലായി. നമ്മളിപ്പോൾ രണ്ട് വർഷത്തിൽ രണ്ട് വർഷത്തിനകത്ത് ഞാനും യദുവായിട്ട് സർവീസ് നടത്തിയ ആളാണ്.
എങ്ങനെ പിന്നെ എങ്ങനെ യദുവിനെ കിട്ടിയത്?
യദു ഞാനിപ്പോൾ വഴിക്കടവ് സർവീസ് ഷെഡ്യൂളായിട്ട് വാങ്ങിച്ചപ്പോൾ എനിക്ക് ഷെഡ്യൂൾ ഡ്രൈവർ ഇല്ലായിരുന്നായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു ദിവസം യദു എനിക്ക് ഡ്യൂട്ടിയായിട്ട് യദു വന്നായിരുന്നു.
ആ ആ ആ
ആ സമയത്ത് യദുവിൻ്റെ ഡ്രൈവിങ്ങും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചു യദുവിൻ്റെ അടുത്ത്, എനിക്ക് നമ്മൾ ഷെഡ്യൂൾ ഡ്രൈവർ ഇല്ല, അപ്പോൾ എനിക്ക് ഷെഡ്യൂളായിട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഷെഡ്യൂൾ ഡ്രൈവറായിട്ട് വന്നതാണ് യദു.
അത് ശരി. ആ, അപ്പോൾ ചോദിച്ചു വാങ്ങിയതാണ്.
ചോദിച്ചു വാങ്ങിച്ചതാണ്, ചോദിച്ചു വാങ്ങിച്ചതാണ്.
അപ്പോൾ പിന്നെ യദുമായിട്ടുള്ള ഒരു വർഷത്തെ ഒരു ഒന്നല്ലല്ലോ രണ്ട് വർഷത്തോളം നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന അനുഭവം ഒന്ന് പറയാമോ?
പറയാം പറയാം, അതൊന്നും കുഴപ്പമില്ല. യദു എന്ന് വെച്ചാൽ നല്ല സറി യാത്രയിലായാലും ഡ്രൈവിങ്ങിലായാലും നല്ല അടിപൊളിയായിട്ട് പോകുന്ന ഒരാളാണ്. ടൈമിങ്ങിൽ എത്തിക്കുന്ന ആളാണ്.
ഉം
യാത്രക്കാർക്കായാലും ഈ ഈ യദു വരുമ്പം കറക്റ്റ് ടൈമിങ്ങിൽ വഴിക്കടവ് സർവീസ് ഒരു മൂന്ന് മണിക്ക് വഴിക്കടവ് എത്തേണ്ടതാണ്.
ഉം ഉം.
അപ്പോൾ കറക്റ്റ് ഒരു മൂന്നേ കാല് മൂന്നര മാക്സിമം മൂന്നരയ്ക്കുള്ളിൽ യദു കൊണ്ടെത്തിക്കും.
ആ Okay okay okay.
അപ്പോൾ ഈ യാത്രക്കാർ യാത്രക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്.
മൂന്നര എന്ന് പറഞ്ഞാൽ പുലർച്ചെ മൂന്നര.
ബാക്കിയുള്ള ആ വെളുപ്പിനെ മൂന്നര മൂന്ന് മണിക്കാണ് ഷെഡ്യൂൾ ടൈം.
ആ Okay okay.
ആ മൂന്നരക്കുള്ളിൽ എന്തായാലും മാക്സിമം മൂന്നരക്കുള്ളിൽ ഇത് കൊണ്ടെത്തിക്കും. അത് എന്നുവെച്ചാൽ അത്രയ്ക്കും കറക്റ്റായിട്ട് ഓടിച്ച് പോകുന്ന ഒരാളാണ്.
അപ്പൊ ഇതിനിടയിൽ നിങ്ങൾ രണ്ട് വർഷത്തോളം നിങ്ങൾ യാത്ര ചെയ്തതിൽ എന്തെങ്കിലും മോശം അനുഭവമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
എല്ലാ യാത്രക്കാർക്കും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. എൻ്റെ ഇതിൽ ഈ രണ്ട് വർഷത്തിൽ ഒരിക്കലും എനിക്കിങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ ഈ കേസ് വന്നപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. യദുവിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം വന്നതായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സംഭവം ഞാൻ രാവിലെ അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ യദുവിനെ വിളിച്ചത്, യദു ഇങ്ങനെ സംഭവം ഉണ്ടായി, ഇത് ഉള്ളതാണോ എന്ന് അവരെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടായടാ, അത് ഞാൻ അറിഞ്ഞിട്ടല്ല, അത് ആ വണ്ടി ഇങ്ങനെ സംഭവം ഉണ്ടായി, എൻ്റെ തെറ്റല്ല, പുള്ളിക്കാരി ഇങ്ങനെ റോങ് സൈഡിൽ വന്നു, ഓവർടേക്ക് ചെയ്ത് കയറി, വീണ്ടും നമ്മൾ എന്തായാലും കൊണ്ട് എത്തിക്കാനുള്ള സെറ്റപ്പല്ലേ, അതുകൊണ്ട് അങ്ങനെ കയറി പോയതാണ്, വേറെ അങ്ങനെ തെറ്റൊന്നുമല്ല, പുള്ളിക്കാരുടെ തെറ്റാണെന്നാണ് യദു എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം ഉം. ഉം ഉം ഉം.
ആ
ഈ തൃശ്ശൂർ ഭാഗത്ത് ആ ഭാഗത്ത് മുമ്പ് ഒരു ഒരു ആ, സിനിമാ നടി വന്നിട്ട് അവരെ ആ, റോക്കി ബായി കളിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദം ഉണ്ടാക്കിയായിരുന്നല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പൊ ആ സമയത്ത് അവരൊരു ചിത്രം പുറത്തുവിട്ടിരുന്നു. അപ്പൊ ആ വണ്ടി നമ്പർ നോക്കുമ്പോൾ അത് ഏത് ഓടിച്ച വണ്ടി നമ്പർ തന്നെയാണ് അന്ന് വഴിക്കടവ് റൂട്ടിലെ.
ആ ആ ഓക്കെ.
പക്ഷേ അത് റൂട്ടിൽ ഓടിയതല്ല, ബ്രേക്ക് ഡൗണിൽ കിടക്കുന്നത് പോലെ റോഡിന്റെ സൈഡിലേക്ക് മാറ്റി പാർക്ക് ചെയ്തതുപോലെയാണ് കണ്ടത്.
ആ ആ പക്ഷേ ആ നടി പറയുന്ന ആ സ്ഥലത്തല്ല ഈ വണ്ടി കിടക്കുന്നത്.
അല്ലല്ല അല്ല അല്ല.
ഞാനിപ്പോൾ ഒരു ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ ആ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒരാളാണ്. ബ്രേക്ക് ഡൗൺ ആവുകയാണെങ്കിൽ അടുത്തുള്ള ഡിപ്പോയിൽ നമ്മൾ കണ്ടക്ടറായ ആരായാലും, ഞാനായാലും വേറൊരാളായാലും വേറെ വ്യക്തിയായാലും ബ്രേക്ക് ഡൗൺ ആയ അടുത്ത ഡിപ്പോയിൽ ഇത് അറിയിക്കും.
ഉം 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 ഉം
ഏ സംഭവം അപ്പോൾ തന്നെ അതെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുന്ന രീതിയാണ് ഞാൻ ആ ഫോട്ടോ കണ്ടായിരുന്നു.
ഉം.
പക്ഷെ അന്ന് അത് ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുന്ന യാത്രക്കാരും ആരും ഇല്ല ആ വണ്ടിക്കകത്ത്.
അതെ.
അത് ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുന്ന സംഭവമാണ്.
ഉം ഉം. ആ വാതിൽപ്പടിയിൽ ഒരാള് ചാരി നിൽക്കുന്നുണ്ട്.
പക്ഷെ ആ ഡേറ്റിൽ ആ അതുണ്ട്, പക്ഷെ അല്ലാതെ വണ്ടിക്കകത്ത് ആരും ഇല്ല.
ഉം ഉം.
പക്ഷേ ബ്രേ ആ ഡേറ്റിൽ അന്ന് ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടില്ല.
അപ്പോൾ ഇത് മറ്റേതോ ഡേറ്റിൽ അവർ ഡേറ്റ് മാറ്റി എഡിറ്റ് ചെയ്താണെന്നാണ് സാധ്യത.
അതാണ് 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 സംഭവം അതിൽ വന്നിട്ടുള്ളത്.
ഉം.
ആ ഡേറ്റിൽ ആ യദു അല്ലെ നടി പറയുന്ന ആ ഡേറ്റിൽ ആ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുന്ന ഒരു ഇതും വന്നിട്ടില്ല.
അല്ല, നടി ബ്രേക്ക് ഡൗൺ ആയെന്ന് പറഞ്ഞില്ല, നട റോഡിൽ നിർത്തിയെന്നാ പറഞ്ഞു.
ആ പക്ഷേ അത് ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന വണ്ടിയാണ്, അതിൽ യാത്രക്കാരും ഇല്ല, ആരുമില്ല. സംഭവം നമ്മൾ വഴിക്കടവെന്നായാലും ഈ വണ്ടി വരുമ്പം പെരിന്തൽമണ്ണ എത്തുമ്പോൾ വണ്ടി ടൈറ്റ് ലോഡായിട്ട് വരുന്ന വണ്ടിയാണ് എങ്ങനെ പോയാലും.
ഉം. ഉം ഉം ഉം.
ഒരു പത്ത് ഇരുപത്തഞ്ച് പേരെങ്കിലും യാത്രക്കാരായിട്ട് വരുന്ന വണ്ടിയാണ് ഈ വഴിക്കടവ് തിരുവനന്തപുരം പോകുന്ന സർവീസ്.
ഉം. അത് ശരി.
ഇനി എങ്ങനെ പോയാലും എങ്ങനെ പോയാലും വരും.
അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾക്ക് സ്ഥിര യാത്രക്കാരുണ്ടാവുമല്ലോ, അവരുടെയൊക്കെ അനുഭവങ്ങൾ എങ്ങനെയാണ്?
സ്ഥിര യാത്ര സ്ഥിര യാത്രക്കാർ ഇത് കേട്ടപ്പോൾ തന്നെ എന്നത് ഞാനിപ്പോൾ യദു ഇപ്പോൾ മാറി നിൽക്കുകയാണ്.
ഉം.
ഇപ്പോൾ വേറെ ആൾക്കാരായിട്ട് പോയപ്പോഴും സ്ഥിര യാത്രക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പുള്ളിക്കാരൻ എത്ര നല്ല മനുഷ്യനാണ്. അത് വാട്സാപ്പ് എനിക്ക് സ്റ്റാറ്റസായിട്ടും കുറേ മറുപടി എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് ഞാൻ യദുവിനെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് യാത്രക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്, കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്.
ഉം
എൻ്റെ അടുത്ത് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും അല്ല. എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഈ വണ്ടിക്കകത്ത് സർവീസ് പോകുന്ന സ്ഥിരം ആൾക്കാർ എറണാകുളത്ത് നിന്ന് കയറുന്ന കുറേ ആൾക്കാരുണ്ട്. ലേഡീസ് ആയാലും ജെൻസ് ആയാലും ഫാമിലി ആയാലും കുറേ ആൾക്കാർ എൻ്റെ വണ്ടി നമ്മൾ യദു ഞാനായിട്ട് പോകുന്ന സർവീസിൽ കയറാറുണ്ട്.
ഉം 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 ഉം
നമ്മൾ വീട്ടിന് മുമ്പിൽ വരെ നിർത്തി കൊടുത്ത് അവർക്ക് ആൾക്കാർ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ നിർത്തി ആ കൂടെ വരുന്ന അല്ലെങ്കിൽ വിളിക്കാൻ വരുന്ന ആൾക്കാർ വന്ന ശേഷമാണ് നമ്മൾ ഈ യാത്ര തിരിക്കുന്നത് തന്നെ. എത്ര മണി എത്ര ലേറ്റായാലും അങ്ങനെ പോകുന്നതാണ് നമ്മൾ സർവീസ്.
ഉം ഉം
നമ്മൾ ആ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ യാത്ര പോകുന്നത്.
ഉം ഉം ഉം.
അങ്ങനെയാണ്. ആരും നമ്മളെ വണ്ടിയിൽ വരുന്ന ആൾക്കാർ ആരും എന്നെ ആയാലും യദുവിനെ ആയാലും മോശമായിട്ട് ഒരിക്കലും ആരും പറയാറില്ല. അത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ പോകുന്നത്.
ആ. ഉം. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ആക്ഷേപം അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വർഷമായി പരിചയമുള്ള സ്ഥിരമായ യാത്രക്കാർ കൂടുതൽ അടുപ്പമുള്ള ആൾക്കാരോട് എന്തെങ്കിലുമൊക്കെ പറയാൻ, അങ്ങനെ പരാതി വരികയും ചെയ്യണ്ടേ?
അവരിത്
അങ്ങനെ ഒന്നും വന്നിട്ടില്ലല്ലോ.
ഒന്നും വന്നിട്ടില്ല ഇതുവരെ, എന്തായാലും വന്നിട്ടില്ല. എൻ്റെ അറിവിൽ ഒന്നും വന്നിട്ടില്ല.
രണ്ട് വർഷമല്ലേ നിങ്ങളുണ്ടായിരുന്നു ഒരുമിച്ചുണ്ടായിരുന്നത്?
രണ്ട് വർഷം രണ്ട് വർഷത്തിനകത്ത് നമ്മൾ സർവീസ് നടത്തിയാണ്.
ഉം. നിങ്ങളുടെ എന്താ പറയാ, രണ്ട് വർഷക്കാലം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഡ്രൈവർ ഇങ്ങനെ ഒരു ആരോപണം കേട്ടപ്പോഴത്തേക്ക് എന്താ തോന്നിയത്?
ഞാൻ ഞെട്ടിപ്പോയി, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇങ്ങനെ പുള്ളിക്കാരൻ അങ്ങനെ ആ നില ഒരു നിഷ്കളങ്ക ആളാണ്, നിഷ്കളങ്കനാണ്. ഇങ്ങനെ വലിയ ഞാൻ ഇങ്ങനെ ഒന്ന് ലേഡീസ് ഇപ്പം പറയുന്ന മേയർ പറയുന്ന പോലെ അങ്ങനെ ലേഡീസിനായിട്ടുള്ള ഇതിങ്ങനെയൊന്നും വരാറില്ല ഇതുവരെ. ഞാൻ വന്നിട്ടില്ല. അവരായാലും എന്ത് പറയാനാ, സ്റ്റോപ്പിൽ കറക്റ്റായി നിർത്തി കൊടുക്കും, വീടിന് മുമ്പിലായാലും നിർത്തി കൊടുക്കും. നമ്മളാരും വന്ന് വന്നാൽ മറ്റേ വിളിക്കാൻ വരാതിരിക്കുമ്പോൾ പോലും നമ്മൾ വന്ന് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ സർവീസ് നടത്തുന്നത്.
ഉം. ഉം.
അങ്ങനെ അത് ഇതൊക്കെ കേട്ടപ്പോൾ നമ്മൾ അപ്പം അപ്പോൾ രണ്ടുപേരും ഒരുപോലെ നിന്നാലേ അങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ.
ഉം.
ഇപ്പം എൻ്റെ അഭിപ്രായം പോലെ അല്ല, ഡ്രൈവറിനെ പോലെ ഡ്രൈവറും ഇതുപോലെ നടന്നാലേ നമുക്കൊരു സർവീസ് നടന്നു പോകുള്ളൂ.
അതെ.
പക്ഷേ എനിക്ക് ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ഉം.
അങ്ങനെ ഞാൻ രാവിലെയാണ് ഞാൻ അറിഞ്ഞത്. എന്നെ വിളിച്ച് ഇങ്ങനെ ശിവകുമാർ ഇയാളെ ചെടൂർ ഡ്രൈവർ ഇങ്ങനെ സംഭവം ഉണ്ടായി ഉള്ളതാണോ? ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് അറിഞ്ഞത്.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ച് അപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടായി, എൻ്റെ തെറ്റല്ല, ഇങ്ങനെ സംഭവം ഉണ്ടായി.
ഉം. ഉണ്ട്. ഉം. അപ്പോ ഏതായാലും പ്രതികരിച്ചതിൽ വളരെ സന്തോഷം, അങ്ങനെ സംസാരിച്ചതിൽ.
പിന്നെ ഓക്കെ, ശരി, thank you.
Thank you.